മികവിന്റെ ജൈത്രയാത്ര തുടരുന്ന പുൽവെട്ട ഗവൺമെന്റ് എൽപി സ്കൂളിന്റെ ചരിത്രത്തിൽ പൊൻതൂവൽ ചാർത്തിക്കൊണ്ട് 21 LSS വിജയങ്ങൾ കരസ്ഥമാക്കിയ പ്രതിഭകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വിജയാഘോഷയാത്രയാണ് ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നത്. കഴിഞ്ഞ വർഷത്തെ LSS പരീക്ഷയിൽ തിളക്കമാർന്ന വിജയം നേടിയ 21 പ്രതിഭകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വിജയാഘോഷയാത്ര.
അപ്പൊ നിങ്ങൾ ആ ഒരു ഘോഷയാത്ര കണ്ടു. ചരിത്രത്തിൽ ആദ്യമായിട്ട് നമ്മുടെ karuvarakundu Pulvetta GLP സ്കൂളിലെ 21 അല്ലെ, 21 കുട്ടികൾ LSS പരീക്ഷയിൽ വിജയിച്ചിട്ടാണ്. ഇവിടെ ചെയർമാൻ ഉണ്ട്, അതുപോലെ ജാഫർ ഉണ്ട്. എങ്ങനെയാണ് ഇതിന്റെ വിജയം, എങ്ങനെ പറഞ്ഞു?
പുൽവെട്ട സ്കൂളിനെ സംബന്ധിച്ച് ചരിത്രത്തിൽ ഏറ്റവും പിന്നെ 21 വിദ്യാർത്ഥികൾ പാസ്സായി. 36 വിദ്യാർത്ഥികളാണ് പിന്നെ LSS എഴുതിയിരുന്നതിൽ 21 കുട്ടികൾ പിന്നെ സ്കോളർഷിപ്പിന് യോഗ്യത നേടി. പുൽവെട്ട സ്കൂളിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയമാണ്. അതിന് കൂടെ നിന്ന പിന്നെ അധ്യാപകർ, അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ, പിന്നെ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ, PTA പിന്നെ കമ്മിറ്റി, SMC, MTA കമ്മിറ്റികൾ എല്ലാവർക്കും പിന്നെ ആശംസകൾ അർപ്പിക്കുന്നു, അഭിവാദ്യങ്ങൾ.
വലിയ വിജയമാണ് നമ്മുടെ സ്കൂൾ നേടിയിരിക്കുന്നത്. ഈ വിജയത്തിൽ ഒരുപാട് ആളുകൾ ഞങ്ങൾ പിന്നെ സ്കൂൾ കമ്മിറ്റി എന്നുള്ള നിലയ്ക്ക് ഒരുപാട് ആളുകളോട് കടപ്പെട്ടിട്ടുണ്ട്. പിന്നെ സ്കൂൾ ടൈം കഴിഞ്ഞിട്ടും ഞങ്ങളുടെ പിന്നെ കൂടെ നിന്നുകൊണ്ട് പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ശിക്ഷണം നൽകിയ അധ്യാപകര്, അതുപോലെ സ്കൂളിലെ കുട്ടികൾക്ക് വൈകുന്നേരങ്ങളിൽ സ്വന്തം വീടുകളിൽ നിന്നും അല്ലാതെയൊക്കെ ഭക്ഷണം എത്തിച്ചു കൊടുത്ത ഈ പിന്നെ പ്രിയപ്പെട്ട രക്ഷിതാക്കള്, നാട്ടുകാര്, ക്ലബ്ബ് പ്രവർത്തകര് എല്ലാവരും ഈ വിജയത്തിന് പിന്നിൽ പിന്നെ കടപ്പെട്ടുള്ളവരാണ്. സ്കൂൾ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നുള്ള ഹൃദ്യമായ അഭിനന്ദനങ്ങൾ ഈ വിജയത്തിന് പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ആളുകൾക്കും നേരുന്നു. നിങ്ങളുടെ കുട്ടികളെയും പൊതുവിദ്യാലയങ്ങൾ ചേർത്തുകൊണ്ട് പിന്നെ ഒരുമിച്ച് ഒരു കമ്മ്യൂണിറ്റിയായി മുന്നോട്ട് പോകാൻ നമുക്ക് ഒരുമിച്ച് നീങ്ങാം എന്നാണ് ഈ സാഹചര്യത്തിൽ.
ആ കുട്ടികളെ വിജയം എന്ന് പറയുന്നത് അതിനുവേണ്ടി ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ട് ഈ ഒരു നിലയിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ വിദ്യാലയത്തിലെ അധ്യാപകരെ ഒരു മികവ് കൂടിയാണ്. അതേപോലെ തന്നെ അതിനുള്ള ഒരു ഭൗതിക സൗകര്യം ഒരുക്കൽ നമ്മുടെ സ്കൂളിൽ ഏറ്റവും നല്ല രീതിയിലുള്ള ഭൗതിക സൗകര്യങ്ങളൊക്കെ തയ്യാറാണ്. അതിലൊക്കെ നല്ല SMCയും നല്ല PTA കമ്മിറ്റിയും ഒക്കെ ഒറ്റക്കെട്ടായി നിന്നതുകൊണ്ടാണ് നമ്മുടെ കുട്ടികളെ വിജയവും അതേപോലെ തന്നെ നമ്മുടെ വിദ്യാലയത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളും ഇതുപോലത്തെ വിജയങ്ങൾ കിട്ടലും ഈ ഇരിക്കുന്ന കുട്ടികളിൽ തന്നെ ജാതിമത വ്യത്യാസമില്ലാതെ വർണ്ണമില്ലാതെ നല്ല ഒരു വിദ്യാഭ്യാസ മേഖലയും നല്ല ഒരു മതസൗഹാർദ്ദം കൂടി കെട്ടിപ്പടുക്കലും കൂടി ഇതിനകത്തുണ്ട്. നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടങ്ങളിലൊക്കെ വ്യത്യസ്തമായിട്ടുള്ള സ്ഥാപനങ്ങളാണ്. ഓരോ മതത്തിൻ്റെയും കീഴിൽ നടത്തുന്ന ഓരോ സ്ഥാപനങ്ങളും അതിലൊക്കെ അതിൻ്റേതായ കുട്ടികളും അതിൻ്റേതായ അധ്യാപകരും ഒക്കെയുള്ളൊരു കാലഘട്ടമാണ്. അത് നമ്മളെ പൊതുവിദ്യാലയം എന്ന് പറയുമ്പോൾ ജാതി മത വ്യത്യാസമില്ലാതെ തന്നെ ഒരു ബെഞ്ചിലിരുന്ന് ഒരുമിച്ചിരുന്ന് സുഹൃത്തുക്കളായി സഹോദരന്മാരായി മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മുടെ രാജ്യത്ത് യാതൊരു വിധത്തിലുള്ള വർഗീയതയും
പുൽവെട്ട GLP സ്കൂളിലെ LSS നേടിയ മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഫിനിക്സ് ക്ലബിന്റെ പേരിൽ എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. ഇതുപോലെ മുന്നോട്ട് പോകട്ടെ എന്ന് എല്ലാ വിജയാശംസകളും അർപ്പിക്കുന്നു.
നമ്മുടെ പുൽവെട്ട ഗവൺമെന്റ് LP സ്കൂളിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു LSS വിജയമാണ് ഈ വർഷം നമ്മൾക്ക് സാധിച്ചത്. ഇതിനുവേണ്ടി അഹോരാത്രം പ്രയത്നിച്ച സ്ഥാപനത്തിലെ അധ്യാപകരെയും അതിനുവേണ്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്ത PTA, SMC, MTA കമ്മിറ്റികളും എല്ലാവർക്കും നല്ല ആശംസകൾ.
ഈ വിജയത്തിന്റെ പിന്നിൽ ഒരുപാട് PTA, MTA, SMC അംഗങ്ങളുടെയും അതുപോലെ തന്നെ സ്കൂൾ സമയത്തിനും അപ്പുറം 4:30-ക്ക് ശേഷവും വൈകുന്നേരം വരെയും ചിലപ്പോഴൊക്കെ വൈകിട്ടും രാത്രി 8:30 വരെയൊക്കെ കുട്ടികളെ ഇരുത്തി പഠിപ്പിച്ച് ഈ വിജയം അവർക്ക് വേണ്ടി പ്രയത്നിച്ച അധ്യാപകരും എല്ലാവരും ഇതിൻ്റെ പിന്നിലുണ്ട്. ഇതിനുവേണ്ടി ആത്മാർത്ഥമായ.
ഘോഷയാത്ര സ്കൂളിൽ നിന്ന് തുടങ്ങിയിട്ട് അയ്യപ്പൻകാവ് ചിറക്കൽ പോയി തിരിച്ച്, അതുപോലെ തന്നെ പിന്നെ വന്ന് പയ്യാക്കോട് ഭാഗത്തൂടി പോയിട്ട് ചുള്ളിയോട്, അതുപോലെ തന്നെ കരിങ്കന്തോണി, കക്കറ, കുണ്ടോട, ഇങ്ങനെ ഒരു ഭാഗത്തൊക്കെ വന്ന് ലാസ്റ്റ് സ്വീകരണം ഒരുക്കിയിരിക്കുന്നത് പുൽവെട്ട ജംഗ്ഷനിലാണ് ഈ ഒരു സ്വീകരണം നൽകുന്നത്. അപ്പൊ ആ ഒരു വിവരം നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. എന്തായാലും ഇനിയും വിജയം മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു.